Sthapatya Tantram ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരു സുപ്രധാന പങ്കുവഹിക്കുന്ന അല്ലെങ്കിൽ ജീവിതത്തിലെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഒരു വീട്. അത് വയ്ക്കുന്നതിന് മുമ്പായി നല്ല വസ്തു വേണം. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുക എന്ന് വെച്ചാൽ വീട് വയ്ക്കുന്നതിന് മുമ്പായി അതിൽ ജലത്തിൻ്റെ സ്രോതസ് എവിടെയാണ് എന്ന് കാണണം. ഇത് പരമപ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. ജലം ജീവാമൃതമാണ്. അതിന് കിണർ നല്ല സമയത്ത് നല്ല സ്ഥാനത്ത് തന്നെ കുഴിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ജലം സുലഭമായി ലഭിക്കുകയുള്ളൂ. അതിനായി എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായി എപ്രകാരമുള്ള ഭൂമിയാണ് കിണർ കുഴിക്കുന്നതിന് പറ്റിയത് അത് നോക്കുക. അതിനുശേഷം ആ ഭൂമിയിൽ ഏത് സ്ഥലത്ത് കിണർ കുഴിക്കാൻ അനുയോജ്യമാണ് എന്ന് കാണുക. അതിനുശേഷം ഒരു നല്ല മുഹൂർത്തം നോക്കി നല്ല അറിവുള്ളവരെ കൊണ്ട് കിണർ കുഴിപ്പിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ചിലവാക്കുന്ന കാശ് വെറും പാഴായി പോകും. ഇപ്പോൾ പലരും കിണർ കുത്തിയിട്ട് പലപ്പോഴും പരാതി പറയുന്നത് കേൾക്കാറുണ്ട്. കുഴിച്ചിട്ട് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, അല്ലെങ്കിൽ കുഴിച്ച് താഴെ ചെല്ലുമ്പോൾ പാറയാണ്. വീണ്ടും ചിലവ് ചെയ്ത് പാറ പൊട്ടിച്ച് കുഴിച്ചാൽ തന്നെയും ആവശ്യത്തിനുള്ള വെള്ളം കിട്ടാതെയും ഇരിക്കുക. ഇങ്ങനെ വരാതിരിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയകാലത്തെ കിണറുകൾ ശ്രദ്ധിക്കുക. എത്ര ചൂടുകാലം വന്നാലും യഥേഷ്ടം ജലം ലഭ്യമാകുന്ന കിണറുകളാണ് എല്ലാം. നല്ല സ്ഥാനത്തായി നിർമ്മിക്കുന്ന കിണറുകളിലെ ജലം നമ്മൾ കുടിച്ചാൽ ഒരു പ്രത്യേക സ്വാദാണതിന്. അതേസമയം ഇന്ന് ദുസ്ഥാനങ്ങളിലായി നിർമ്മിച്ചിരിക്കുന്ന കിണറുകൾക്ക് ആഴക്കൂടുതലും അതിൽ നിന്ന് കിട്ടുന്ന ജലത്തിന് ചേറിൻ്റെ ചുവയുമായിരിക്കും. ഇത് നമുക്ക് അനുഭവസിദ്ധമായ കാര്യമാണല്ലോ. എന്ന് മാത്രമല്ല, ആ വീട്ടിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് രോഗദുരിതങ്ങളും കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകാം. കാരണം ജലത്തെ ജീവാമൃതമെന്നാണല്ലോ പറയുന്നത്. ആ ജലം ഉത്തമമായ സ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്നവ അല്ലാത്തതിനാലാകാം രോഗദുരിതങ്ങളും മറ്റും ഉണ്ടാകുവാൻ ഇടവരുന്നത്. കിണർ ഗൃഹത്തിനോട് ചേർന്ന് അഗ്നികോണായ തെക്കുകിഴക്കേ മൂലയിലും വായുകോണായ വടക്ക് പടിഞ്ഞാറേ മൂലയിലും ഒരു കാരണവശാലും നിർമ്മിക്കരുത്. ഇനി ആ വീടിന് കിണർ കുഴിക്കാൻ തെക്ക് പടിഞ്ഞാറ് ഭാഗം മാത്രമാണുള്ളതെങ്കിൽ അവിടെയും തെക്ക് പടിഞ്ഞാറേ കന്നിമൂല ഒഴിവാക്കിക്കൊണ്ട് ഇന്ദ്രജിത്ത് എന്ന പദത്തിലായി കിണർ കുഴിക്കാം. ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന പദം വീട് വയ്ക്കുന്ന വസ്തുവിനെ 81 പദങ്ങളായാണ് തിരിക്കുന്നതെങ്കിൽ കിഴക്കുനിന്നും പടിഞ്ഞാറ് വരെയുള്ള നീളത്തിൻ്റെ 9-ൽ 1 ഭാഗം തെക്കു ഭാഗത്തു നിന്നും തള്ളി അതിനു വടക്കായിട്ടുള്ള 2 പദങ്ങളും വസ്തുവിൻ്റെ തെക്ക് വടക്ക് നീളത്തിൻ്റെ 9-ൽ 2 ഭാഗം പടിഞ്ഞാറ് നിന്നും തള്ളി വരുന്ന പദമാണ് ഇന്ദ്രജിത്ത് പദം. മറ്റു മാർഗങ്ങൾ ഇല്ലെങ്കിൽ മാത്രമേ ഇവിടെയും കിണർ കുഴിക്കാൻ പാടുള്ളൂ. കിണറിന് ഏറ്റവും ഉത്തമമായ സ്ഥാനം മീനം രാശി അഥവാ വടക്കുകിഴക്കേ മൂലയാണ്. അവിടെയും കിണർ കുഴിക്കുവാൻ സ്ഥാനം കാണുമ്പോൾ വസ്തുവിൻ്റെ തെക്കു പടിഞ്ഞാറ് മുതൽ വടക്ക് കിഴക്കോട്ട് വരുന്ന കർണസൂത്രം ഒഴിവാക്കിക്കൊണ്ട് വേണം സ്ഥാനം നിർണ്ണയിക്കുവാൻ. വസ്തുവിൻ്റെ മർമ്മസ്ഥാനങ്ങളും ഒഴിവാക്കി വേണം കിണറിന് സ്ഥാനം കാണേണ്ടത്. ഒരു കാരണവശാലും കിണർ കർണസൂത്രത്തിലും മർമ്മസ്ഥാനങ്ങളിലും തട്ടരുത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈശാനുകോണ് കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്തായി വരുന്ന മേടം രാശി, വടക്ക് ഭാഗത്തായി വരുന്ന മകരം, കുംഭം എന്നീ രണ്ട് രാശികൾ കിണർ കുഴിക്കുവാൻ ഉത്തമമാണ്. പഴയ തറവാടുകളിൽ കൂടുതലും വടക്ക് കിഴക്ക് മൂലയായ മീനം രാശിയാണ് കിണറിനായി സ്ഥാനം കാണുന്നത്. കിണറിനോടടുത്തായി വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കളയും പണിയുമായിരുന്നു. കിണറിനെ അടിസ്ഥാനമാക്കിയാണ് അടുക്കളയുടെ സ്ഥാനം ഈ ഭാഗത്തായി നിർണയിച്ചിരുന്നത്. അടുക്കളയിലെ ജലത്തിൻ്റെ ആവശ്യകതയ്ക്ക് അനുസരിച്ച് കിണറിനോടടുത്ത് ഏറ്റവും കുറഞ്ഞ ദൂരത്ത് അടുക്കള പണിയുക എന്നതായിരുന്നു ഇതിന് കാരണം. കിഴക്കോട്ട് നിന്ന് പാചകം ചെയ്യുന്ന രീതിയിലായിരിക്കണം അടുപ്പ് കൂട്ടേണ്ടത്. അടുപ്പ് കൂട്ടുമ്പോൾ വടക്കുനിന്നും ഒരു പദം തള്ളി വരുന്ന പർജന്യപദത്തിലോ ജയന്തപദത്തിലോ അഥവാ ഈ രണ്ട് പദങ്ങളും കൂടി ചേർന്ന ഭാഗത്തോ വേണം അടുപ്പ് കൂട്ടേണ്ടത്. ഇനി ഗ്യാസ് സ്റ്റൗവോ അഥവാ പുകയില്ലാത്ത അടുപ്പോ ആണ് ഉപയോഗിക്കുന്നതെങ്കിലും അതും ഈ ഭാഗത്തായിട്ട് വേണം ക്രമീകരിക്കുവാൻ. കിഴക്കോട്ട് നിന്ന് പാചകം ചെയ്യുന്ന രീതിയിലായിരിക്കണം അടുപ്പ് കൂട്ടേണ്ടത്. 3 കോൽ 2 അങ്കുലം വ്യാസത്തിൽ വൃത്തമായോ ചതുരമായോ കിണർ നിർമ്മിക്കാം. 3 കോൽ 2 അങ്കുലം എന്ന് പറഞ്ഞാൽ 222 സെൻറ്റിമീറ്റർ വ്യാസമായിരിക്കണം കിണറിന്. ഇനി ഓരോ സ്ഥാനങ്ങളിൽ കിണർ കുഴിച്ചാലുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വടക്കിഴക്ക് ഭാഗത്തായി, അതായത് ഈശാനുകോണ് അഥവാ മീനം രാശിയിലായി കിണർ കുഴിച്ചാൽ ധാരാളം സമ്പത്തും സന്താന സൗഖ്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. കിഴക്ക് ഭാഗത്തായി മേടം രാശിയിൽ കിണർ കുഴിച്ചാൽ ബിസിനസ്സിലും വ്യാപാരത്തിലും അഭിവൃദ്ധി ഉണ്ടാവുകയും സ്വച്ഛന്തമായ ജീവിതവും ശത്രുക്കളുടെ മേൽ വിജയവും ഉണ്ടാകും. തെക്ക് കിഴക്കായി, അതായത് അഗ്നികോണിൽ കിണർ കുഴിച്ചാൽ കടബാധ്യതയും മനസമാധാനക്കുറവും ഭയാശങ്കകളും സ്ത്രീജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനിയും കള്ളന്മാരുടെ ഉപദ്രവവും ആകസ്മിക ചിലവുകളും ഉണ്ടാകാം. തെക്ക് ഭാഗത്തായി കിണർ കുഴിച്ചാൽ സ്ത്രീജനങ്ങൾക്ക് ദോഷവും അകാല മരണവും ചർമ്മരോഗങ്ങളും അനുഭവത്തിൽ വരാം. തെക്ക് പടിഞ്ഞാറ് അഥവാ കന്നിമൂലയിൽ കിണർ കുഴിച്ചാൽ കുടുംബത്തിൽ ദുരന്തങ്ങൾ, സ്ത്രീകൾ വീട് വിട്ടിറങ്ങുക, ആ വീട്ടിൽ സ്ഥിരതാമസം ഇല്ലാതിരിക്കുക, മൂല്യച്യുതി, ആരോഗ്യവും സമ്പത്തും നഷ്ടപ്പെടുക, കുടുംബത്തിലെ മൂത്ത കുട്ടിക്ക് ദോഷാനുഭവങ്ങൾ ഉണ്ടാവുക എന്നിവയാണ് ഫലം. പടിഞ്ഞാറ് ഭാഗത്തായി കിണർ കുഴിച്ചാൽ പുരുഷന്മാർക്ക് രോഗദുരിതങ്ങൾ, വ്യാപാരത്തിൽ മത്സരങ്ങൾ, ദാരിദ്ര്യം, തൊഴിൽ നഷ്ടം എന്നിവയുണ്ടാകാം. എന്നാൽ പടിഞ്ഞാറ് ഭാഗത്തായി വരുന്ന വരുണപഥത്തിൽ കിണർ കുഴിച്ചാൽ നല്ലതാണ്. ഇവിടെ കിണർ കുഴിച്ചാൽ വീട്ടിലെ പശുസമ്പത്ത് വർദ്ധിക്കും. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി കിണർ നിർമ്മിച്ചാൽ നിരന്തരമായ യാത്രകളും നിയന്ത്രണാതീതമായ ചിലവുകളും ബന്ധുക്കളുമായി ശത്രുതയും സ്ത്രീകൾക്ക് ദോഷവും ഉണ്ടാകാം. വടക്ക് ഭാഗത്തായി മകരം രാശിയിലോ കുംഭം രാശിയിലോ കിണർ കുഴിച്ചാൽ വ്യാപാരത്തിൽ ഉന്നതി, സർവകാര്യ വിജയം, സുഖസ്ഥിതി, സ്ത്രീജനങ്ങൾക്ക് അഭിവൃദ്ധി, അന്തേവാസികൾക്ക് പേരും പ്രശസ്തിയും എന്നിവയാണ് ഫലം. ഇനി കുഴൽക്കിണറാണ് നിർമ്മിക്കുന്നതെങ്കിലും മേൽപ്പറഞ്ഞ നല്ല സ്ഥാനങ്ങളിൽ വേണം നിർമ്മിക്കുവാൻ. കിണർ കുഴിക്കുവാൻ നല്ലൊരു വാസ്തുവിദഗ്ധനെയോ ജ്യോത്സ്യനെയോ കണ്ട് നല്ല മുഹൂർത്തം നോക്കി വേണം തുടക്കം കുറിക്കുവാൻ. ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ ആരുടെ പേരിലാണ് വീട് വയ്ക്കുന്നത് എന്ന് നോക്കി അവരുടെ ജന്മനക്ഷത്ര ദിവസവും 3, 5, 7 നാളുകളും അഷ്ടമക്കൂറിലും ലഗ്നാഷ്ടമത്തിലും വരുന്ന നാളുകളും മുഹൂർത്തങ്ങളും ഒഴിവാക്കി നല്ല നാളിൽ വേണം കിണർ നിർമ്മാണം തുടങ്ങേണ്ടത്. ചൊവ്വ, ഞായർ എന്നീ ദിവസങ്ങൾ പാടില്ല. രക്തതിഥികളും ഒഴിവാക്കേണ്ടതാണ്. കിണർ കുഴിക്കുന്നതിന് മുമ്പ് വസ്തുവിൽ ചുറ്റുമതിൽ നിർമ്മിച്ചതിന് ശേഷം കിണർ കുഴിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ മേൽപ്പറഞ്ഞവയൊക്കെ മനസ്സിലിരുത്തി വേണം കിണർ നിർമ്മാണം തുടങ്ങേണ്ടത്. അതല്ല എങ്കിൽ നമ്മൾ ആറ്റുനോറ്റ് പണിത വീട്ടിൽ മനസമാധാനത്തോടും ആരോഗ്യത്തോടും കൂടി താമസിക്കുവാൻ ഇടവരാതിരിക്കാം. ഇത് കിണറിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതുപോലെ തന്നെ വീട് നിർമ്മാണവും മറ്റും ശരിയായ വാസ്തുവിദഗ്ധനെ കൊണ്ടും സിവിൽ എഞ്ചിനീയറെ കൊണ്ടും കൃത്യമായ അളവിൽ പ്ലാൻ വരച്ച് ഇവരുടെ മേൽനോട്ടത്തിൽ വേണം വീട് നിർമ്മിക്കുവാൻ. അങ്ങനെയുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് സമ്പത്തും സർവ്വൈശ്വര്യങ്ങളും കൈവരുന്നതാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമെന്നും ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.